പാക് അധിനിവേശ കശ്മീരിൽ സംഘർഷത്തിന് അയവില്ല. പാക് സൈന്യത്തിന്റെ വെടിവെപ്പിൽ മരണം പന്ത്രണ്ടായി. മുസഫറാബാദിലും കോട്ട്ലയിലും പ്രതിഷേധം അക്രമാസക്തമായി. പാക് സർക്കാരിനെതിരായ പ്രതിഷേധമാണ് സംഘർഷത്തിലേക്കും വെടിവെപ്പിലേക്കും നീങ്ങിയത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, ആ മേഖലയ്ക്ക് പരിഗണന ലഭിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ പ്രതിഷേധം നടക്കുന്നത്. അത് അത് വലിയ രീതിയിൽ അക്രമാസക്തമാവുന്നു. നൂറിലധികം പേർക്ക് പരിക്കേൽക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ആ മേഖല പൂർണ്ണമായും ഒറ്റപ്പെട്ടു നിൽക്കുന്നു. ഒടുവിലായി പുറത്തുവരുന്ന വിവരങ്ങൾ എങ്ങനെയാണ് ബൽറാം?
റിജിത്ത, കഴിഞ്ഞ കാലങ്ങളിൽ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും അടുത്തിടെ നേപ്പാളിലും കണ്ടതിന് സമാനമായ രംഗങ്ങളാണ് പാക് അധീന കശ്മീരിൽ നിന്നും കഴിഞ്ഞ മൂന്ന് ദിവസമായി പുറത്തു വരുന്നത്. ഈ പാക് അധീന കശ്മീർ മേഖലയോട് രാഷ്ട്രീയമായും സാമ്പത്തികമായുമുള്ള പാക് ഭരണകൂടത്തിന്റെ അവഗണനയ്ക്ക് എതിരായി മുപ്പത്തിയെട്ടിന് ആവശ്യങ്ങളുമായാണ് വിവിധ സംഘടനകൾ ലോങ് മാർച്ച്, പ്രതിഷേധ സമരം പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിനെ കായികമായി നേരിടുന്ന ഒരു സമീപനമാണ് പാക് ഭരണകൂടം സ്വീകരിച്ചത്. ഈ മേഖലയെ പ്രധാനമായും മുസഫറാബാദ്, മിർപൂർ, പൂഞ്ച്, നീലം, ഭീംബർ, പാലന്ത്രി എന്നീ മേഖലകളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ ഇന്റർനെറ്റ് സേവനവും വൈദ്യുത ബന്ധവും റോഡ് ഗതാഗതവും വിച്ഛേദിച്ചുകൊണ്ടാണ് സമരത്തെ ഭരണകൂടം നേരിട്ടത്. ഈ റോഡുകളിലെല്ലാം തന്നെ വലിയ കണ്ടെയ്നറുകളും ഒപ്പം തന്നെ ജെ സി ബി അടക്കമുള്ള വലിയ വാഹനങ്ങളും ഉപയോഗിച്ച് റോഡുകൾ അടച്ചിരിക്കുകയാണ് ഭരണകൂടം. എന്നാൽ അവിടെ നിന്നും പുറത്തു വരുന്ന ദൃശ്യങ്ങൾ, അത് ഇത്തരം വാഹനങ്ങളും കണ്ടെയ്നറുകളും മറ്റും പ്രതിഷേധക്കാർ എടുത്ത് പുഴയിലെറിയുന്ന ദൃശ്യങ്ങളടക്കമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. എന്നാൽ പോലീസിനപ്പുറത്തേക്ക് പ്രതിഷേധക്കാരെ നേരിടുന്നതിനായി പാക് സൈന്യത്തെയും ഇസ്ലാമാബാദ് പോലീസിനെയും വിന്യസിച്ചിരിക്കുകയാണ് ഭരണകൂടം. പ്രതിഷേധക്കാർക്ക് നേരെ സൈന്യം നടത്തിയ വെടിവെപ്പിൽ പന്ത്രണ്ട് പേർ ഇതിനകം കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇരുന്നൂറോളം പേർക്ക് പ്രതിഷേധക്കാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ നിരവധി പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതേസമയം പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഈ മേഖലകളിൽ എല്ലാം തന്നെ ജനങ്ങൾ ഈ പ്രതിഷേധത്തെ അടിച്ചമർത്താനുള്ള ശ്രമത്തോട് അതിരൂക്ഷമായി തന്നെ പ്രതികരിക്കുകയാണ്. തെരുവിൽ സൈന്യത്തോടും പോലീസിനോടും ജനങ്ങൾ ഏറ്റുമുട്ടുന്ന ദൃശ്യങ്ങളാണ് ഏറ്റവും ഒടുവിലും പുറത്തുവരുന്നത്. അതേസമയം ഈ സൈന്യം നടത്തിയ വെടിവെപ്പിൽ മൂന്ന് പോലീസുകാരും കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നും നൂറ്റി എഴുപത്തിരണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുമുള്ള റിപ്പോർട്ടുകളും പ്രാദേശിക മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നുണ്ട്. പ്രതിഷേധം ഇപ്പോഴും ഈ പ്രദേശത്ത് അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. റിജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.